ഇരുപത് സെന്റ് സ്ഥലം പത്ത് സെന്റ് പത്ത് സെന്റായിട്ട് രണ്ട് ഹൗസിംഗ് പ്ലോട്ടുകളാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ മുകൾ ഭാഗത്ത് കാണുന്ന ഒരു പത്ത് സെന്റ്, അതിൻ്റെ അടിഭാഗത്ത് നേരെ അടിയിലൊരു പത്ത് സെന്റ് വേറെ, രണ്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഘടന വരുന്നത്. ഇടത്തൊക്കെ അയൽവാസികളുണ്ട്, വഴി സൗകര്യമുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്ന നല്ലൊരു ഏരിയയാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ കുറച്ച് ഭാഗത്ത് പോലുള്ള മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. പ്രകൃതി സുന്ദരമായിട്ടൊരു അടിപൊളി സ്ഥലമാണ്. പത്ത് സെന്റ് പത്ത് സെന്റ് രണ്ട് നിരപ്പായ സ്ഥലം. മുകളിൽ ഈ ഓട്ടോ പോകുന്ന അത് ടാറിട്ട റോഡാണ്. അവിടുന്ന് കുറച്ച് ഭാഗം മാത്രം ഇതുപോലുള്ള മണ്ണ് റോഡ്. പ്ലോട്ടിൻ്റെ പിൻഭാഗത്ത് കഴുങ്ങിൻ്റെ തോട്ടാണ്. ഇനി അടിഭാഗത്തൊരു പത്ത് സെന്റ് ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. മുകൾ ഭാഗത്ത് പത്ത് സെന്റ് സ്ഥലം, നേരെ അടിഭാഗത്തായിട്ട് പത്ത് സെന്റ് സ്ഥലം. ഇങ്ങനെ രണ്ടും കൂടെ ചേർന്നിട്ട് ഇരുപത് സെന്റാണ്. പത്ത് സെന്റ് സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കൊടുക്കും. നിരപ്പാക്കിയിട്ടുള്ള സ്ഥലമാണ്. അടിഭാഗത്ത് അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വീടുകളേ ഉള്ളൂ, അയൽവാസികൾ കുറവാണ്. സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. വഴി സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ പ്ലോട്ട്. ഈ പ്ലോട്ടിൻ്റെ നേരെ മുന്നിലായിട്ട് ദേ ഈ കാണുന്ന വീട്, ഇത് നമ്മളടുത്ത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ ഒരു വീടിന് ചോദിക്കുന്നത്. ഏഴ് സെൻറ്റും വീടും. അപ്പം നിങ്ങൾ ഈ കണ്ട ഈ ഒരു പ്ലോട്ടിന്, പത്ത് സെൻറ്റ് പ്ലോട്ടിന് അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ. രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. ഇരുപത് സെൻറ്റ് ഒന്നിച്ച് കൊടുക്കും. പത്ത് സെൻറ്റ് പത്ത് സെൻറ്റായിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും. കുറച്ച് മുകളിലെ ടാറിട്ട റോഡാണിത്. ഈ പ്ലോട്ടിന് നേരെ മുകളിൽ കൂടെ വരുന്ന ടാറിട്ട റോഡാണ്. ഇവിടുന്ന് ജസ്റ്റ് ഈ ഒരു ദൂരപരിധി മാത്രമേ ഉള്ളൂ. കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണ്. ഈ കാണുന്ന ഇതന്നെയാണ് പ്ലോട്ട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലെ ഏകദേശം മഞ്ചേരിയിൽ നിന്ന് ആറ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കുട്ടിപ്പാറ കഴിഞ്ഞിട്ട് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസ്. അതായത് അങ്ങാടി അടുത്താണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ളൊരു ഏരിയ ആണ്. ഇതിനവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ ഓരോ ദിവസം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് എത്തിച്ചേരണം എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.